ഓരോ ക്യാരക്ടർ പോലും ഞാനത് കഥ കേൾക്കുമ്പോൾ തന്നെ ആ ഷൂട്ട് തീരുന്നതുവരെ എനിക്ക് ടെൻഷനായിരിക്കും. സത്യം ചെയ്യുന്ന ഓരോ ക്യാരക്ടറുകളും അങ്ങനത്തെ ഒരു നമ്മൾ നമ്മളല്ലാതായി മാറുന്ന ഒരു ഇതല്ലേ.
അതായത് നമ്മളിപ്പം ചെയ്തുകൊണ്ടിരുന്ന ഹാസ്യ വേഷങ്ങളിൽ നിന്ന് മാറിയിട്ട് ഇത്തരത്തിലുള്ള ആ ഒരു സ്വഭാവ നടൻ നിലയ്ക്ക്, അതായത് അസീസ് എന്ന ആ നടനെ അടയാളപ്പെടുത്തുന്ന വേഷങ്ങളാണല്ലോ.
അതെ,
അപ്പൊ അതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും തയ്യാറെടുപ്പുകൾ, പ്രത്യേകിച്ച് അപ്പൊ എനിക്ക് ഒരു പ്രത്യേകത തോന്നിയത് ശരീര സംരക്ഷണത്തിൽ കുറച്ചുകൂടെയൊക്കെ ഒരു ശ്രദ്ധ ഇപ്പം മുമ്പത്തേനെക്കാളും മൊത്തത്തിൽ ആള് കുറച്ചുകൂടെ ഒന്ന് ലുക്കായിട്ടുണ്ട്.
ഉറപ്പിടും. ആണോ ആണോ? അല്ല, തയ്യാറെടുപ്പ് ഭയങ്കരമായിട്ട് തയ്യാറെടുപ്പ്. കാരണം നമ്മൾ ഹ്യൂമർ ചെയ്യുന്ന ഹ്യൂമർ സിനിമയൊക്കെ വന്നാൽ നമുക്ക് പിന്നെ പിന്നെ പണ്ട് സിനിമയെ വിളിക്കുമ്പോ അവര് കഥ പറയില്ല. അസീസെ ഒരു ക്യാരക്ടറുണ്ട്, പറയാം, ഡേറ്റ് പറയാം, ഓക്കെ thank you sir പറയും. അത് വിളിച്ചിട്ട് 5 ദിവസം പറയും. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ലല്ലോ. ഇപ്പൊ അവര് അത് നമ്മളെ ഒരു കഥ എഴുതുമ്പോ തന്നെ നമ്മുടെ അടുത്ത് വരുന്നു, നമ്മുടെ കഥാപാത്രത്തെ കുറിച്ച് പറയുന്നു, സിനിമ ഫുള്ള് നമ്മുടെ അടുത്ത് പറയുന്നു. അപ്പൊ സത്യം പറഞ്ഞാൽ അത് കേൾക്കണ്ടായിരുന്നു, കാരണം ടെൻഷൻ കൂടി. സാധാരണ മറ്റാ ഡേറ്റ് പറഞ്ഞിട്ട് പോയി അഭിനയിച്ചാൽ കുഴപ്പമില്ല. പക്ഷെ വേറൊരു കാര്യം, അങ്ങനെ അഭിനയിക്കാൻ ഇപ്പൊ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഉത്തരവാദിത്തം കൂടി. കാരണം നമ്മളെ പ്രേക്ഷകർ നമ്മൾ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ നല്ലത് കൊടുത്തിട്ടാണ് അംഗീകരിക്കുന്നത്. പക്ഷെ അവരെ എന്നും തൃപ്തിപ്പെടുത്തുക, സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യം. അപ്പോൾ അത് സ്ക്രിപ്റ്റ് കേൾക്കുക, അതിലെന്തെങ്കിലും നല്ലത് ചെയ്യാൻ പറ്റുമെന്ന് ചെയ്യുക. നമ്മളെ കുട്ടൻ ചേട്ടൻ, വിജയരാജൻ ചേട്ടൻ പറയാറുണ്ട്, ഇത്ര വർഷം എൻ്റെ ഏറ്റവും വലിയ അവാർഡ് ഇപ്പൊ നാഷണൽ അവാർഡ് കിട്ടിയപ്പം ഒരു ഇന്റർവ്യൂവിൽ റേഡിയോയിൽ ഞാൻ കേട്ടതാണ്, എൻ്റെ ഒരിക്കലും അവാർഡല്ല എനിക്ക് ഏറ്റവും വലുത് ഈ കാലത്ത്. ഇപ്പൊ ഞാൻ ഇത് പറയുന്ന ആ സമയം വരെ ജനങ്ങൾ എന്നെ വെറുത്തില്ല, അതാണ് എൻ്റെ ഏറ്റവും വലിയ അവാർഡ്.